മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലെ നൂറെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അനുമോള് ടാസ്കിന് കിട്ടിയ കുട അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. ആരെവിടെ കൊണ്ടുവച്ചു എന്ന് ആർക്കും തന്നെ അറിയില്ല. അനുമോള് ഫുള്ള് തപ്പിക്കൊണ്ട് നടക്കുകയാണ്. പുറത്തൊക്കെ പോയി തപ്പുന്നുണ്ട്. എന്നെ ബിഗ് ബോസ് വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു പ്രോപ്പർട്ടിയാണ്, അത് ഞാൻ നശിപ്പിക്കാൻ പാടില്ല, ഞാനത് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അനുമോള് തപ്പിക്കൊണ്ട് നടക്കുന്നുണ്ട്. കട്ടയ്ക്ക് അനുമോളുടെ കൂടെ നമ്മുടെ സാബുമാനും ഉണ്ട്. സാബുമാനും തിരയാനിപ്പോൾ അനുമോളുടെ കൂടെ കൂടുന്നുണ്ട്. അനുമോളോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരാ എടുത്തത്, ഇനിയിപ്പോൾ കുഴപ്പമില്ല, ആരെങ്കിലും എടുത്ത് ഒളിപ്പിച്ച് വെച്ചതാണെങ്കിൽ അത് ബിഗ് ബോസിന് അറിയാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ പറയുന്നുണ്ടില്ല, എന്നെ ഏൽപ്പിച്ച സാധനമല്ലേ, അത് ഞാൻ തന്നെ തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തെരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ ആദിലേന്റെ നൂറേന്റെ അടുത്തേക്ക് അനുമോൾ എത്തുകയാണ്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ആ നീ എവിടെയെങ്കിലും കൊണ്ടുപോയി മറന്നു വെച്ചതായിരിക്കും. ആദിലേനോട് അനുമോൾ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, നീ ചുമ്മാ അനാവശ്യം പറയരുത്, ഞാൻ എവിടെയും കൊണ്ട് മറന്നൊന്നും വെച്ചിട്ടില്ല, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്, ആ ഒരു ടാസ്ക് കഴിയുന്നവരെ എന്റെ അടുത്തുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, നീ എന്നാൽ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പുറത്തൊക്കെ നോക്കിയിട്ടുണ്ട്, എനിക്കിവിടെ ആരെയും വിശ്വാസമില്ല, ചിലപ്പോൾ ബിന്നി ആയിരിക്കും, ചിലപ്പോൾ ആര്യനായിരിക്കും, ആരെങ്കിലുമൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും, ആരായിരിക്കും അത് എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടില്ലേന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്.